ഈ വാർത്ത വന്ദേ ഭാരത് ട്രെയിനിനെ കുറിച്ച് തന്നെയാണ്. kerala ത്തിലിപ്പോൾ 2 വന്ദേ ഭാരത് എക്സ്പ്രസ്സുകൾ യാത്ര നടത്തുന്നുണ്ട്, സർവീസ് നടത്തുന്നുണ്ട്. അതിലെപ്പോഴും യാത്രക്കാർ ഫുള്ളാണ്, ടിക്കറ്റ് കിട്ടാനില്ല. ടിക്കറ്റ് കിട്ടണമെങ്കിൽ വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. ഇന്ത്യയിൽ ഒരുപാട് വന്ദേ ഭാരത് എക്സ്പ്രസ്സുകൾ ഓടുന്നുണ്ട്. അതിൽ ഏറ്റവും ലാഭകരം kerala ത്തിലോടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് എന്ന് കേന്ദ്ര സർക്കാർ തന്നെ, റെയിൽവേ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് kerala ത്തിൽ കൂടുതൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ അനുവദിക്കണം എന്ന് പല കോണുകളിൽ നിന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് യാത്രക്കാർ തന്നെ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ തലത്തിൽ നിന്നുള്ള സമ്മർദ്ദം ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ kerala ത്തിൽ 2 റാക്ക് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ വന്നു. ഒന്ന് ആദ്യം വന്നു, അത് എങ്ങോട്ട് പോയി എന്നറിയില്ല. തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തും, അതല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തും. ഇതായിരുന്നു പ്രഖ്യാപനം. ആദ്യം ഒരു റാക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നു, ട്രെയിൻ വന്നു. പക്ഷേ അത് kerala ത്തിൽ നിന്ന് പോയി, അതിപ്പോൾ ഓടുന്നുണ്ട് തമിഴ്നാട്ടിൽ. അത് കഴിഞ്ഞ് വീണ്ടും വന്നു. ആദ്യത്തെ റാക്ക് കൊണ്ടുപോകുമ്പോൾ പറഞ്ഞത് താൽക്കാലികമായി കൊണ്ടുപോവുകയാണ്, തിരിച്ചു വരും, അതല്ലെങ്കിൽ പുതിയ റാക്ക് വരും എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ ട്രെയിൻ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി, അത് മധുരയിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, മധുര ചെന്നൈ റൂട്ടിൽ. മറ്റൊന്ന് വീണ്ടും വന്നു, കൊല്ലത്തായിരുന്നു അത് നിന്നിരുന്നത്, അത് കടന്നിരുന്നത്. അത് വലിയ വാർത്തയായിരുന്നു kerala ത്തിൽ. ഇതാ വരുന്നു kerala ത്തിൽ നിന്ന് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ്, പുതിയ റാക്ക് വന്നു, കൊല്ലത്താണ് അതുള്ളത്. ഇലക്ഷൻ ആയതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഓടില്ല, ഇലക്ഷൻ കഴിഞ്ഞ് ഉടനെ തന്നെ സർവീസ് നടത്തും, അത് എറണാകുളം ബാംഗ്ലൂർ റൂട്ടിലായിരിക്കും സർവീസ് നടത്തുക എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ജൂൺ 1-ാം തീയതി ആ ട്രെയിനും പോയി. ജനങ്ങളെ, മലയാളികളെ കബളിപ്പിച്ചിട്ടാണ് കൊണ്ടുപോയത്. തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് സ്പെഷ്യൽ വന്ദേ ഭാരത് ട്രെയിൻ ഓടിക്കുന്നു എന്ന് പറഞ്ഞ് ഈ മാസം ജൂലൈ മാസം 1-ാം തീയതി ട്രെയിൻ ഓടുന്നു, അതുവഴിക്ക് പോകുന്നു. ഇപ്പോൾ 7 ദിവസം കഴിഞ്ഞു. ഇന്നിപ്പോൾ ജൂലൈ 8 ആണ്, 8 ദിവസം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇതുവരെയും ആ ട്രെയിനിനെ കുറിച്ച് ഒരു വിവരവുമില്ല. പോയ ട്രെയിൻ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. അത് അതുവഴിക്ക് തന്നെ പോയി എന്നാണ് അറിയുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ് kerala ത്തിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന ആഘോഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. വലിയ ആഘോഷമായിരുന്നു. ഓരോ റെയിൽവേ സ്റ്റേഷനിലും വൻ സ്വീകരണമായിരുന്നു. ഈവൻ മാനേജ്മെന്റ് കമ്പനികളാണ് സ്വീകരണം അറേഞ്ച് ചെയ്തത്. BJPക്കാർക്ക് വേണ്ടിയിട്ടാണ്, BJP നേതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ സ്വീകരണങ്ങൾ എല്ലാം എന്ന് എല്ലാവർക്കും അറിയാം. കൊട്ടി ഘോഷിച്ചാണ് നടത്തിയത്. മാധ്യമങ്ങൾ ലൈവ് വാർത്ത സംപ്രേഷണം ചെയ്തു. ഈവൻ മാനേജ്മെന്റ് കമ്പനി വഴി വലിയ തുക ഈ ചാനലുകൾക്കും പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കുമൊക്കെ ലഭിച്ചു എന്ന കിംവദന്തികളും ഉണ്ട്. സ്ഥിരീകരിച്ചിട്ടില്ല, വാർത്തകളുണ്ട്. അങ്ങനെ ഈവൻ മാനേജ്മെന്റ് കമ്പനിയുടെ അകമ്പടിയോടുകൂടി BJPക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി വന്ദേ ഭാരത് എക്സ്പ്രസ് kerala ത്തിലേക്ക് വന്നതും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതുമൊക്കെ നാം കണ്ടതാണ്. എന്നാൽ വീണ്ടും വന്നു വന്ദേ ഭാരത് ട്രെയിൻ, അതുവഴിക്ക് പോയി. പോയപ്പോൾ ഒരു വാർത്ത പോലുമില്ല.
പോയപ്പോൾ ഒരു വാർത്ത, ഒരു വരി വാർത്ത പോലും ആരും എഴുതുന്നില്ല. ഒരു മാധ്യമപ്രവർത്തകനും kerala ത്തിലെ BJP നേതാക്കളോട്, കേന്ദ്രമന്ത്രിയോട്, സുരേഷ് ഗോപിയോട്, അതല്ലെങ്കിൽ ജോർജ് കുര്യനോട് ഇതേക്കുറിച്ച് ഒരു വാക്ക് ചോദിക്കുന്നില്ല. ഇങ്ങനെ ട്രെയിൻ വന്നല്ലോ വന്ദേ ഭാരത്, kerala ത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുമെന്നാണല്ലോ പറഞ്ഞത്. ആ ട്രെയിൻ ഇപ്പോൾ കാണുന്നില്ല, രണ്ടെണ്ണം വന്നു, രണ്ടും പോയി, എന്തുകൊണ്ട് പോയി, എന്തുകൊണ്ട് ഓടുന്നില്ല? ഈ ചോദ്യം ചോദിക്കുന്നില്ല, ചോദിക്കുകയേയില്ല. ചോദിച്ചാൽ എന്താണ് പ്രശ്നം? ഈ വന്ദേ ഭാരത് ട്രെയിൻ ഓടിക്കഴിഞ്ഞാൽ kerala ത്തിലെ യാത്രാ പ്രശ്നം മുഴുവൻ പരിഹരിക്കുമെന്ന് പറഞ്ഞ് വലിയ തോതിൽ കൊട്ടിഘോഷിച്ച് വാർത്ത നൽകിയവരുണ്ട് kerala ത്തിൽ ചില മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങളെല്ലാം. പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞു, ഇനി നമുക്ക് കെ-റെയിൽ വേണ്ട, സിൽവർ ലൈൻ വേണ്ട, ഇതാ വന്നു കഴിഞ്ഞു വന്ദേ ഭാരത്, വന്ദേ ഭാരത് kerala ത്തിലെ യാത്രക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞു. അവസാനം എന്തായി? ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, kerala ത്തിലെ ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലേക്ക് പോവുകയും ചെയ്തു. അന്ന് kerala ത്തിൽ കെ-റെയിലിന് വേണ്ടി പറഞ്ഞ ഇടതുപക്ഷം പറഞ്ഞു, ഒരു തരത്തിലും വന്ദേ ഭാരത് kerala ത്തിലെ യാത്രാ സംവിധാനം, ട്രെയിൻ യാത്രാ സംവിധാനം മെച്ചപ്പെടുത്തുകയില്ല, അത് കൂടുതൽ ദുരിതപൂർണമാക്കുകയുള്ളൂ എന്നു. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. അതാണിപ്പോൾ നടന്നത്. പക്ഷേ വന്ദേ ഭാരത് എക്സ്പ്രസ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളെല്ലാം മാറി വന്ദേ ഭാരത് എക്സ്പ്രസ് വരുന്നത് നല്ലത് തന്നെയാണ്. നല്ല കോച്ചാണ്, നല്ല വേഗത്തിൽ പോകാൻ കഴിയും, അത് നല്ലത് തന്നെയാണ്. പക്ഷേ അങ്ങനെ പോകാൻ കഴിയുന്ന സംവിധാനം kerala ത്തിൽ വേണ്ടേ? kerala ത്തിലെ സിഗ്നൽ സംവിധാനം ഇതുവരെ മാറ്റിയോ? kerala ത്തിൽ ഇതുവരെ പാത ഇരട്ടിപ്പ് പൂർത്തിയായോ? അതൊന്നും ചിന്തിക്കാതെ ആലോചിക്കാതെയാണ് അതിനൊക്കെ മുകളിലേക്ക് വന്ദേ ഭാരത് എന്ന ട്രെയിൻ കൊണ്ടുവന്ന് ബാക്കിയെല്ലാ ചർച്ചകളെയും അവസാനിപ്പിച്ച് ഇതാ kerala ത്തിൻ്റെ യാത്രാ പ്രശ്നം മുഴുവൻ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ഈവൻ മാനേജ്മെന്റ് കമ്പനികളെ ഉപയോഗപ്പെടുത്തി BJP ചെയ്തത്. അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു kerala ത്തിലെ പ്രതിപക്ഷവും. ഇപ്പോൾ kerala ത്തിൽ നിന്ന് ഒരു പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസും ഓടുന്നില്ല. kerala ത്തിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ ഏറ്റവും കൂടുതൽ യാത്രാ ദുരിതം അനുഭവിക്കുന്ന ബാംഗ്ലൂർ കൊച്ചി, ബാംഗ്ലൂർ തിരുവനന്തപുരം റൂട്ടിൽ ഇപ്പോൾ ഒരു പുതിയ ട്രെയിൻ ഓടിക്കുന്നതിനെക്കുറിച്ച് റെയിൽവേ ആലോചിക്കുന്നത് പോലുമില്ല എന്നാണ് വിവരം. ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ സുരേഷ് ഗോപിക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയും. കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റ് SURESH GOPI നാടുനീളെ പറഞ്ഞു നടക്കുന്നു, ഞാൻ kerala ത്തിൻ്റെ മൊത്തം മന്ത്രിയാണ് എന്നൊക്കെ പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഇതാ ഇപ്പോൾ kerala ത്തിന് വേണ്ടി ഞാൻ ഇതാ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയാൻ കഴിയുന്ന എന്ന രീതിയിൽ അദ്ദേഹത്തെ നടപ്പാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. kerala ത്തിൽ നിന്ന് പോയിരിക്കുന്ന, കൊല്ലത്ത് നിന്ന് പോയിരിക്കുന്ന ആ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനെ തിരിച്ചു കൊണ്ടുവന്ന് kerala ത്തിൽ സർവീസ് നടത്തിക്കുക കഴിയുമോ? കഴിയില്ല. എന്ന് വെച്ചാൽ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഈ കളികൾ മാത്രമേ ഉള്ളൂ, ഈ നാടകം മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ ഇപ്പോൾ ബോധ്യപ്പെട്ട് കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. കേന്ദ്രമന്ത്രിയാണ് എങ്കിലും ഒരു സ്വാധീനവുമില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല, സഹമന്ത്രി മാത്രമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്നു.
അതല്ലെങ്കിൽ അദ്ദേഹത്തിന് കഴിയണ്ടേ ഈ ട്രെയിൻ ഇവിടെ നിർത്താൻ? രണ്ട് പുതിയ കേന്ദ്രമന്ത്രിമാർ ഒന്നിച്ചും പണിയെടുത്താൽ, kerala ത്തിലെ BJP നേതൃത്വം ഒന്നിച്ചു നിന്നാൽ, kerala ത്തിലെ പ്രതിപക്ഷം ഒന്നിച്ചു നിന്നാൽ നടക്കും. പിണറായി വിജയനോടുള്ള വൈരാഗ്യമെങ്കിലും ആ വൈരാഗ്യത്തിൽ ഇവരെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് നടപ്പാക്കാൻ കഴിയുമോ? അതാണ് സുരേഷ് ഗോപിയോടുള്ള ചോദ്യം. SURESH GOPI ഇടപെടണം. ഇടപെട്ട് ഈ ട്രെയിൻ, vandebharatexpress, ഇവിടെ നിന്ന് പോയ ട്രെയിൻ തിരിച്ചു കൊണ്ടുവരാൻ ഇടപെടണം. അതിന് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.